സുപ്രീം കോടതിയുടെ അസാധാരണമായ ഇടപെടലിലൂടെ ഇലക്ടറൽ ബോണ്ട് തട്ടിപ്പിൽ കുടുങ്ങുമെന്നുറപ്പായ നരേന്ദ്രമോദിയെ സംരക്ഷിക്കാൻ BJP കവചമൊരുക്കുകയാണ്. പ്ലാൻ എ നടക്കാതെ വന്നതോടെ പ്ലാൻ ബിയിലേക്ക് BJP പ്രവേശിച്ചു തുടങ്ങിയിരിക്കുന്നു. പ്ലാൻ എ എന്ന് പറയുന്നത് ഏത് വിധേനയും SBIയുടെ ഈ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ എത്താതിരിക്കുക എന്നുള്ളതായിരുന്നു. നിയമ പോരാട്ടമൊക്കെ അതിനുവേണ്ടി SBIയെ കൊണ്ട് നടത്തിപ്പിച്ച് നോക്കി, അത് നടന്നില്ല. SBIക്ക് ഭേഷ സുപ്രീം കോടതിയുടെ വായിലിരിക്കുന്നത് കേൾക്കേണ്ടി വന്നു. മര്യാദയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. 24 മണിക്കൂറിനകം തന്നെ കൊടുത്തു. 26 ദിവസം കിട്ടിയിട്ടും കൊടുക്കാത്തത് 24 മണിക്കൂർ കൊണ്ട് കൊടുത്തു. പക്ഷേ ആര് ആർക്ക് പണം കൊടുത്തു, അതായത് ഈ ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങിയ ആളുകളുടെ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്, അവർ എത്ര തുകയുടെ ഇലക്ട്രൽ ബോണ്ടാണ് വാങ്ങിയതെന്ന്. പക്ഷേ ഇത് ഏത് പാർട്ടിക്കാണ് കൊടുത്തത് എന്നുള്ള വിവരം SBI കൈമാറിയ രേഖകളില്ല എന്നുള്ളതാണ്. സുപ്രീം കോടതി അങ്ങനെ സ്പെസിഫിക്കായി ആവശ്യപ്പെടാത്തത് കൊണ്ട് അത് ചെയ്തിട്ടില്ല എന്നാണ് SBIയും BJPയും ഒക്കെ മുന്നോട്ട് വയ്ക്കുന്ന വാദം. അപ്പോൾ ഇത് BJPക്ക് കിട്ടിയതാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു കളങ്കിതനായ വ്യക്തിയുടെ പണം അത് BJPക്കാർ പറയുന്നു ഞങ്ങൾക്കല്ല കിട്ടിയത് എന്ന് പറഞ്ഞാൽ തൽക്കാലം നമുക്ക് അങ്ങനെ വിശ്വസിക്കേണ്ടി വരും. അങ്ങനെ ഒരു ഓപ്പറേഷൻ BJP നടത്തി വച്ചിട്ടുണ്ട്. അതിനകത്ത് SBI കൊണ്ട് അതൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പോലും ഇതിൻ്റെ 95% പണം വന്നത് BJPക്കാണ് എന്ന് നേരത്തെ തന്നെ ആളുകൾക്ക് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ ഈ പറയുന്നതൊക്കെ, ഈ പറയുന്ന കളങ്കിതരായിട്ടുള്ള വ്യക്തികളിൽ നിന്നൊക്കെ പണം വാങ്ങിയത് BJP ആണ് എന്ന് ഉറപ്പാകുമെന്ന് BJPക്ക് അറിയാം. അതിനെ IT സെല്ലിനെ ഉപയോഗിച്ച് പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ അത്ര പെട്ടെന്ന് മോദിക്ക് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനും ആകില്ല എന്നും BJPക്ക് അറിയാം. അതിനവർ കാണുന്ന പ്ലാൻ ബി മറ്റൊരു നേതാവിനെ ബലിയാടാക്കുക എന്നുള്ളതാണ്. അത് BJPയുടെ ദേശീയ അധ്യക്ഷൻ JP നദ്ദയോ BJPയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയോ ആയിരിക്കും. ഇവരിൽ രണ്ടുപേരെയും ഒരുമിച്ച് ബലിയാടാക്കാനുള്ള സാധ്യതയുമുണ്ട്. സ്വാഭാവികമായി BJP ആണ് പണം പറ്റിയത്, നരേന്ദ്രമോദിക്ക് അതിലൊരു പങ്കാളിത്തവുമില്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസല്ലല്ലോ പണം വാങ്ങിയത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇതുപോലെ ആളുകളിൽ നിന്ന് സംഭാവന പിരിക്കുന്ന PM cares എന്ന ഏർപ്പാടിനെക്കുറിച്ച് ഇതുവരെയും ആളുകൾക്ക് അതിൻ്റെ സോഴ്സിനെ കുറിച്ച് ഒരു വിവരവും നൽകിയിട്ടില്ല. വിവരം നൽകാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അത് സ്വകാര്യ സ്വത്താണ് എന്നാണ് അവകാശപ്പെടുന്നത്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ പേരിലുള്ള ഒരു ഫണ്ടേ സ്വകാര്യമാണത്രേ. വിവരാവകാശമൊക്കെ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് അതെന്തോ ആയിക്കൊള്ളട്ടെ. ഇവിടെ BJP അല്ലേ പണം പറ്റിയത്, മോദി എന്തിന് പ്രതിക്കൂട്ടിലാവണമെന്ന ചോദ്യം BJPക്കാർ മെല്ലെ മെല്ലെ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ഇലക്ടറൽ ബോണ്ട് തട്ടിപ്പ് ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിക്ക് കളമൊരുക്കിയ ഒരു സംഗതി, അതിൽ BJP പ്രതിക്കൂട്ടിലാകുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ BJPയുടെ നേതാക്കന്മാർ ഏറ്റെടുക്കും. നരേന്ദ്രമോദിയെ അതിൽ നിന്നൊഴിവാക്കാനുള്ള ശ്രമം.
ശരിക്കും നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ട് കളങ്കിതരായ വ്യക്തികൾക്ക്, കോർപ്പറേറ്റുകൾക്ക്, കള്ളന്മാർക്ക് ഒക്കെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനായി വാഗ്ദാനങ്ങൾ നൽകി അവരിൽ നിന്ന് പിരിച്ച ബോണ്ട്, ആ ബോണ്ട വെള്ളം തൊടാതെ വിഴുങ്ങിയിട്ട് പ്രധാനമന്ത്രി അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ആ സർക്കാരിൻ്റെ പിന്തുണ അവർക്ക് ഉറപ്പായും കൊടുത്തിട്ടുണ്ടാകുമല്ലോ. അല്ലെങ്കിൽ ഈ കോടികളൊക്കെ കൊടുക്കാൻ യുവമാർക്ക് തലയിൽ കൂടി വണ്ടി ഓടുകയാണല്ലോ. അപ്പോൾ അനധികൃത മാർഗങ്ങളിലൂടെ ആ കമ്പനികൾക്ക് ലാഭമുണ്ടാക്കാൻ, വളർച്ചയുണ്ടാക്കാൻ വഴിയൊരുക്കി കൊടുത്തു. അത് സർക്കാർ ചെയ്തിട്ടുണ്ട് എന്ന് 100% ഉറപ്പാകുമ്പോൾ അതങ്ങനെയല്ല, പാർട്ടിക്കവർ നൽകിയ സംഭാവനയാണ്, സർക്കാരിനെ അതിലേക്ക് വലിച്ചിഴക്കേണ്ട എന്ന വാദവുമായി രംഗത്തെത്തും. അവരുടെ ദേശീയ അധ്യക്ഷനെ പോലും പരസ്യമായി BJPയുടെ IT സെല്ലുകാർ തെറി വിളിച്ചാലും അത്ഭുതപ്പെടാനില്ല. കംപ്ലീറ്റ് കുഴപ്പക്കാരൻ നദ്ദയാണ് എന്ന് പ്രചരിപ്പിച്ച് തുടങ്ങും, ഒരു സംശയവും വേണ്ട. കാരണം നരേന്ദ്രമോദിയെ തള്ളിപ്പറയാൻ ഇവർ തയ്യാറാകില്ല. അപ്പോൾ നരേന്ദ്രമോദി ഈ ഫേവറുകളെല്ലാം ചെയ്തു കൊടുത്തത് പല കോർപ്പറേറ്റുകളെയും നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള വളർച്ചയിലേക്ക് നയിക്കാൻ പിന്നണിയിൽ നിന്ന് പ്രവർത്തിച്ചത് ഒക്കെ ഈ ഇലക്ടറൽ ബോണ്ടിലൂടെ BJPയുടെ ആഫീസിലേക്ക് കുമിഞ്ഞുകൂടിയ പണത്തിൻ്റെ മഞ്ഞളിപ്പ് കൊണ്ടാണ് എന്ന തിരിച്ചറിവ് ഈ രാജ്യത്തിനുണ്ടായാൽ മതി. നരേന്ദ്രമോദിയാണോ, നദ്ദയാണോ, അമിത്ഷായാണോ, അതോ മുൻ പ്രസിഡന്റുമാരാരെങ്കിലുമാണോ എന്നുള്ളതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഈ രാജ്യം ഭരിക്കുന്ന BJP, ഈ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി, പ്രധാനമന്ത്രിയുടെ കീഴിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു മന്ത്രിസഭ, ഈ സംവിധാനങ്ങളെല്ലാം കൂടി ചേർന്ന് ഈ രാജ്യത്തെ സാധാരണക്കാരനായ മനുഷ്യനെ വെറും ഉണ്ണാക്കന്മാരാക്കി മാറ്റുകയായിരുന്നു എന്നാണ്. നാട് മുഴുവൻ അഴിമതിക്കെതിരെ പ്രസംഗിച്ച് നടക്കുകയും കള്ളപ്പണത്തിനെതിരെ പ്രസംഗിച്ച് നടക്കുകയും ജനങ്ങളെ കൊള്ളയടിക്കുന്നവന്മാർക്കെതിരെ താക്കീത് നൽകുകയും നൽകുന്ന ആശാന്മാർ ഇലക്ടറൽ ബോണ്ട് എന്ന സംവിധാനത്തിലൂടെ കളങ്കിതരിൽ നിന്ന് പണം സ്വീകരിച്ച് അവർക്ക് വളർച്ചയുണ്ടാക്കി കൊടുത്തു, അവരെ വഴിവിട്ട് സഹായിച്ചു. ആ ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിൽ ഒന്നാം നമ്പർ പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടി വരിക പ്രധാനമന്ത്രിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അല്ലെങ്കിൽ തന്നെ കോർപ്പറേറ്റുകളുടെ കളിത്തോഴൻ എന്നുള്ള പേരിലാണ് മോദി അറിയപ്പെടുന്നത്. അതിനെയൊക്കെ സമർത്ഥമായി മൂടി വയ്ക്കാൻ ശ്രമിക്കുന്നു. അല്ലെങ്കിൽ ആ കോർപ്പറേറ്റുകൾ ചെലവഴിക്കുന്ന പണം കൊണ്ട് അതിനെ മറച്ചു വയ്ക്കാൻ കഴിയുന്നു. അല്ലെങ്കിൽ അവരുടെ അധീനതയിലുള്ള മാധ്യമങ്ങളെ കൊണ്ട് കൊട്ടിപ്പാടലുകൾ നടത്തി അതിനെയൊക്കെ കാണാമറയത്താക്കുന്നു. ആ പ്രതിക്കൂട്ടിൽ നിർത്താൻ BJPയുടെ ദേശീയ അധ്യക്ഷനെയോ BJPയുടെ ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറിയെയോ BJPക്കാർ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനില്ല. ഒറ്റുകാരുടെ നീണ്ട നിരയാണ്.
നരേന്ദ്രമോദി തൽക്കാലം അവർക്ക് വേണം. കാരണം മോദിയാണല്ലോ ഈ BJPയെ ഇപ്പോൾ ഒറ്റ വിരലിലിങ്ങനെ നയിച്ചു കൊണ്ടുപോകുന്നത്. ആ നിലയ്ക്ക് നരേന്ദ്രമോദിക്ക് ഏൽക്കുന്ന ഓരോ തട്ടുകേടും BJPയുടെ പതനത്തിനുള്ള കാരണമായി മാറുമെന്ന് തിരിച്ചറിയുന്നുണ്ട്. അതിനാൽ തന്നെ ആ ബലിയാടുകൾ പാർട്ടിക്കുള്ളിൽ നിന്നായിരിക്കും. അത് പാർട്ടിയുടെ അധ്യക്ഷനായാലും അത്ഭുതപ്പെടാനില്ല. പക്ഷേ ഈ രാജ്യത്തെ ജനങ്ങൾ പണ്ടത്തെ പോലെ കാര്യങ്ങളൊന്നും അറിയാതെ ഈ പറയുന്നത് എല്ലാം ഏറാൻ മൂളികളായി കേട്ടിരിക്കുന്നവരല്ല. അവർക്ക് തിരിച്ചറിവുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അവർക്ക് ബോധ്യമുണ്ട്. SBIയെ കൊണ്ട് ഉരുണ്ട് കളിപ്പിച്ചത് അവർക്ക് ബോധ്യമുണ്ട്. സുപ്രീം കോടതി ബാർ അസോസിയേഷനിലെ പ്രസിഡന്റിനെ കൊണ്ട് രാഷ്ട്രപതിക്ക് കത്തെഴുതിപ്പിച്ചത് അവർക്ക് ഓർമ്മയുണ്ട്. ചരിത്രത്തിൽ ആദ്യമായാണ് സുപ്രീം കോടതി ബാർ അസോസിയേഷന്റെ പ്രസിഡന്റ് സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവിനെതിരെ രാഷ്ട്രപതിക്ക് കത്തെഴുതുകയാണ് മോദിയെ രക്ഷിക്കാൻ വേണ്ടി. എന്നിട്ട് സുപ്രീം കോടതി ബാർ അസോസിയേഷൻ പ്രത്യേകിച്ച് പ്രസ്താവന ഇറക്കി. അത് സുപ്രീം കോടതി ബാർ അസോസിയേഷൻ്റെ നിലപാടൊന്നുമില്ല, അയാൾ അയാളുടെ രാഷ്ട്രീയ നിലപാട് പറഞ്ഞതിന് ഞങ്ങളെന്ത് പിഴച്ചു എന്ന്. അത്രമേൽ ഗതികേടിലായി മാറിയിരിക്കുന്നു നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ മോദിയെ മറച്ചു പിടിക്കുക എന്ന തന്ത്രമൊക്കെ കൊള്ളാം, പക്ഷേ ഇവരെല്ലാവരും ഒരുമിച്ച് പണി കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ അതിനെ മറികടക്കാൻ BJPക്ക് തലയിൽ മുണ്ട് വിട്ട് ഓടുക മാത്രമേ മാർഗമുണ്ടാകൂ.